എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഓരോ വ്രതങ്ങളും ഓരോ ആഘോഷങ്ങളും ഒരു പ്രത്യേകമായ ദിവസത്തെ മാത്രമാണ് ഈശ്വര ആരാധനയിലേക്ക് നമ്മളെ ചേർത്ത് നിർത്തുന്നത് എങ്കിൽ, അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു മാസം മുഴുവൻ തന്നെയും കുറേ ദിവസങ്ങൾ നമ്മളെ ഭഗവാങ്കലേക്ക് ചേർത്ത് നിർത്താൻ വേണ്ടിയുള്ള ഏറ്റവും പുണ്യമായ വിശിഷ്ടമായ സന്ദർഭമാണ് വൈശാഖ മാസം. മാധവ മാസം എന്നും ഈ മാസത്തെ അറിയപ്പെടാറുണ്ട്. അപ്പോൾ നമുക്ക് അറിഞ്ഞോ അറിയാതെയോ നാം ചെയ്തു വെച്ചിരിക്കുന്ന പാപദോഷ ദുരിതങ്ങളിൽ നിന്നെല്ലാം രക്ഷ നേടുന്നതിന് വേണ്ടി നമ്മുടെ എല്ലാവിധത്തിലുള്ള ദുഃഖ ദുരിതങ്ങളെ നീക്കി നാം എല്ലാം ഒന്ന് ചാർജ് ചെയ്യാൻ വേണ്ടി, ശക്തിപ്പെടാൻ വേണ്ടി, കുറച്ചുകൂടെയൊക്കെ ഒരു ഊർജ്ജസ്വലരാവാൻ വേണ്ടി എല്ലാം പഴയ കാലത്തെ ആചാര്യന്മാർ കൃത്യമായി ആചരിക്കാൻ പറഞ്ഞിട്ടുള്ള ഒരു പുണ്യ സന്ദർഭമാണ് വൈശാഖ മാസം. സാക്ഷാൽ വിഷ്ണു ഭഗവാൻ എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും നൽകുന്ന മൂർത്തിയാണ്. ബ്രഹ്മാവിനെയും വിഷ്ണു ഭഗവാനെയും മഹാദേവനെയും സൃഷ്ടിയുടെയും സ്ഥിതിയുടെയും സംഹാരത്തിൻ്റെയും മൂർത്തികളായാണ് പറയുന്നത്. ബ്രഹ്മദേവൻ സൃഷ്ടിക്കുമ്പോൾ സാക്ഷാൽ മഹാദേവൻ സമയമാകുമ്പോൾ ഇതിനെയെല്ലാം തന്നെ സംഹരിക്കുന്നു എന്നാണ് സങ്കല്പം. സ്ഥിതിയുടെ ദേവനായാണ് സാക്ഷാൽ വിഷ്ണു ഭഗവാനെ പറയുന്നത്. അലങ്കാര പ്രിയോ വിഷ്ണു എന്ന് പറയാറുണ്ട്. അലങ്കാരത്തിൻ്റെ പ്രിയനാണ്. ലൗകിക സുഖ സമൃദ്ധിയുടെ എല്ലാം പ്രതീകമായും വിഷ്ണു ഭഗവാനെ പറയുന്നുണ്ട്. സാക്ഷാൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യത്തിൻ്റെയും അളവറ്റ സൗന്ദര്യത്തിൻ്റെയും ധനസമൃദ്ധിയുടെയും എല്ലാം മൂർത്തി സങ്കല്പം, ദേവീ സങ്കല്പമാണ് മഹാലക്ഷ്മി. അപ്പോൾ സാക്ഷാൽ എല്ലാവിധത്തിലുള്ള അലങ്കാരങ്ങളുടെയും ഐശ്വര്യത്തിൻ്റെയും ധനത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും എല്ലാം പ്രതീകമായിരിക്കുന്ന വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും പുണ്യമായ സന്ദർഭമായും ഈ ഒരു അവസരത്തെ പറയുന്നു. മാധവ മാസമെന്നും വൈശാഖ മാസമെന്നും എല്ലാം ഈ പുണ്യ സന്ദർഭത്തെ അറിയപ്പെടുന്നു. ഓരോ വ്യക്തികൾ ഓരോ വസ്തുക്കളെയും വിശിഷ്ടമായി പറയുമ്പോൾ നദികളിൽ വെച്ചെല്ലാം തന്നെ ഗംഗാനദിയെ ഏറ്റവും വിശിഷ്ടമായി പറയുന്നു. ഗ്രന്ഥങ്ങളിൽ വെച്ചും ഭാഗവത പുരാണത്തെയും ശ്രീമദ് ഭഗവത്ഗീതയും ഏറ്റവും വിശിഷ്ടമായി പറയുന്നു. അതുപോലെ തന്നെ ഒരു വർഷത്തെ മാസങ്ങളിൽ വെച്ചും ഏറ്റവും വിശിഷ്ടമായി വൈശാഖ മാസത്തെയും പറയുന്നു. അപ്പോൾ അതിൻ്റെ യോഗ്യതയും പ്രാധാന്യത്തെയും എല്ലാം സൂചിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം ആചാര്യന്മാർ ഇപ്രകാരം നിർദ്ദേശിച്ചിട്ടുള്ളത്. വൈശാഖ മാസത്തിൽ ചെയ്യുന്ന ഏതൊരു കർമ്മവും ഏറ്റവും വിശിഷ്ടമായാണ് പറയുന്നത്. ധാരാളം ദാനധർമ്മങ്ങൾക്ക് വിശിഷ്ടമാണ് വൈശാഖ മാസം. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ രീതിയിൽ അറിഞ്ഞോ അറിയാതെയോ തെറ്റുകളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും വൈശാഖ മാസത്തിൽ എന്തെങ്കിലുമൊക്കെ ദാനങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. പരമാവധി ആ മാസം മുഴുവൻ തന്നെയും വ്രതനിഷ്ഠയോടുകൂടി നാമജപത്തിനും പ്രാർത്ഥനയ്ക്കും വേണ്ടി നാം മാറ്റിവെക്കണം എന്നർത്ഥം. പരമാവധി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം. നമ്മുടെ ഇഷ്ടമൂർത്തി ഏതാണ്, ആ മൂർത്തിയുടെ ക്ഷേത്രങ്ങൾ ദർശനം നടത്താൻ വേണ്ടി അപ്രകാരമുള്ള പല പല ക്ഷേത്രങ്ങൾ ദർശനം നടത്താൻ ഈ സന്ദർഭം നമുക്ക് ഉപയോഗിക്കാം. അതിലുപരിയായി വൈഷ്ണവപരമായ ക്ഷേത്രങ്ങൾ ദർശനം നടത്താൻ വേണ്ടി പ്രാധാന്യമുള്ള സന്ദർഭമാണ്. വിഷ്ണു ഭഗവാനും സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയും ഐശ്വര്യത്തോടുകൂടി നമുക്കിടയിൽ നമ്മളോടൊപ്പം ഈ ഭൂമിയിൽ തന്നെ പൂർണ്ണമായി ചെലവഴിക്കുന്ന പുണ്യ നിമിഷമായും ചില ആചാര്യന്മാർ ഈ മാസത്തെ പറയുന്നു. അതുകൊണ്ട് വിളിച്ചാൽ വെളിപ്പുറത്ത് ഓടിയെത്തുന്ന സന്ദർഭം എന്നൊക്കെ പറയാം. അപ്പോൾ അതുകൊണ്ട് പരമാവധി ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം പരമാവധി പ്രാവശ്യം ജപിക്കുക. ഹരേ രാമ ഹരേ രാമ എന്നുള്ള മന്ത്രം പരമാവധി ജപിക്കുക. ഭാഗവതാദി പുരാണങ്ങൾ എന്തൊക്കെ സാധിക്കും അതെല്ലാം വായിക്കുക. വിഷ്ണു പുരാണമോ ഭാഗവതം, ശ്രീമദ് ഭാഗവതമോ ഭഗവത്ഗീതയോ വിഷ്ണു സഹസ്രനാമം, വിഷ്ണു ഭഗവാന്റെ അഷ്ടോത്തര ശതനാമാവലി, ഇങ്ങനെയുള്ള എന്തൊക്കെ ഗ്രന്ഥങ്ങൾ വായിക്കാൻ പറ്റുമോ അതെല്ലാം ഈ മാസം നമുക്ക് വായിക്കാൻ വേണ്ടി സമയം കണ്ടെത്തണം. അക്ഷയ തൃതീയ എന്ന് പറഞ്ഞ വിശിഷ്ടമായിരിക്കുന്ന ആ പുണ്യ ദിവസവും വൈശാഖ മാസത്താണ് വരുന്നത്. നമുക്കെല്ലാം അറിയാം, എന്ത് ദാനം കൊടുത്താലും അതിന് അളവില്ലാത്ത രീതിയിൽ സുകൃതം തരുന്ന പുണ്യ ദിവസമാണ് അക്ഷയ തൃതീയ. അത് വൈശാഖ മാസം മുഴുവൻ തന്നെയും ഈ ഒരു പുണ്യം ലഭ്യമാണെങ്കിൽ തന്നെയും അക്ഷയ തൃതീയയുടെ അന്നത്തെ ദിവസം അതിന് കുറച്ചുകൂടി പ്രാധാന്യം കൂടുതലുണ്ട് എന്നർത്ഥം. ഈ ദിവസമൊക്കെ നമ്മൾ പരമാവധി ഈ നമ്മുടെ പുണ്യം ആർജിക്കുന്നതിന് വേണ്ടി പ്രയോജനപ്പെടുത്തണം. ആർക്കെങ്കിലുമൊക്കെ സാധിക്കുന്നത് പോലെ ഭൂമിയോ വസ്ത്രമോ ഭക്ഷ്യവസ്തുക്കളോ എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യുന്നതിന് ഈ മാസം മുഴുവനായും തന്നെ നമുക്ക് ഉപയോഗിക്കാം. അതിൽ തന്നെ വിശേഷിച്ച് അക്ഷയ തൃതീയ ദിവസം എന്ത് ദാനം ചെയ്താലും അതിന് പതിന്മടങ്ങ് ശക്തിയും പ്രാധാന്യവും ഗൗരവമുണ്ട് എന്നാണ് സങ്കല്പം. അപ്പോൾ ഈ ഒരു സന്ദർഭമെല്ലാം നമ്മൾ അതുപോലെ ഉപയോഗിക്കേണ്ട ഒരു സന്ദർഭങ്ങളാണ്. നാമജപം പരമാവധി ചെയ്യുക, പരമാവധി ക്ഷേത്ര ദർശനം ചെയ്യുക, അതുപോലെ തന്നെ പുണ്യമായിരിക്കുന്ന സ്നാനങ്ങളിലെല്ലാം പോയി നമ്മൾ സ്നാനം ചെയ്യുക, തീർത്ഥ സ്നാനങ്ങൾ നടത്തുക. അപ്പം നമുക്ക് ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി ഇങ്ങനെയൊക്കെ പറയുന്ന പുണ്യ നദികളുണ്ട്. പുണ്യ നദികളിലൊക്കെ പോയി സ്നാനം നടത്താൻ ഈ വൈശാഖ മാസം ഏറ്റവും വിശിഷ്ടമാണ്. നദീതീരത്തോ പർവ്വത പ്രദേശങ്ങളിലോ പുണ്യമായ സ്ഥലങ്ങളിലൊക്കെ ജപിക്കാൻ ഏറ്റവും വിശിഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഉപാസന ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെല്ലാം ഈ സന്ദർഭം ബാക്കി എല്ലാ തിരക്കും മാറ്റിവെച്ച് പരമാവധി ജപത്തിന് വേണ്ടി ഉപയോഗിക്കും. ഇതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ പോയിരുന്ന് പരമാവധി ജപിക്കുക. പറ്റുന്നില്ലേ അവനവൻ്റെ വീട്ടിൽ തന്നെ വിളക്ക് കത്തിച്ച് വെച്ച് പറ്റുന്നതുപോലെ ജപിക്കുക. അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയിരുന്ന് പരമാവധി ജപിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഈ കൂവളത്തിൻ്റെ ചുവട്ടിലിരുന്ന് കൊണ്ട് ജപിക്കുക, അരയാൽ ചുവട്ടിലിരുന്നു കൊണ്ട് ജപിക്കുക, തുളസിക്ക് സമീപം ഇരുന്നുകൊണ്ട് ജപിക്കുക. ഇതൊക്കെ ജപശക്തി പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുക എന്നാണ് സങ്കല്പം. ഒരു മന്ത്രദീക്ഷ ഒരു ഗുരുവിൽ നിന്ന് സ്വീകരിക്കാൻ വേണ്ടി, ഒരു മന്ത്രോപദേശം ഒരു ഗുരുവിൽ നിന്ന് സ്വീകരിക്കാനും എല്ലാം വൈശാഖ മാസം ഏറ്റവും വിശിഷ്ടമാണ്. അപ്പോൾ ഇതുവരെയും പ്രത്യേകിച്ചൊരു പ്രാർത്ഥനയും ജപമൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ വൈശാഖ മാസത്തിൽ ഒരാചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ദക്ഷിണ കൊടുത്ത് അദ്ദേഹത്തിൽ നിന്നൊരു മന്ത്രം സ്വീകരിച്ച് ജപിച്ചു തുടങ്ങിയാലും അത് വളരെ വേഗത്തിൽ ഫലം ചെയ്യും എന്നർത്ഥം. അപ്പോൾ അക്ഷയതൃതീയ പോലെയുള്ള സന്ദർഭങ്ങളും ഈ പുണ്യമാസത്തിൽ വരുന്നു. നാമജപങ്ങളും ദാനങ്ങളും എല്ലാത്തിനും നമുക്ക് ഈ വൈശാഖ മാസം പ്രയോജനപ്പെടുത്തണം. ഓരോരുത്തരുടെയും ഊർജം കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരട്ടെ. ഈ നമ്മുടെ എല്ലാം നിത്യജീവിതത്തിൽ നമ്മൾ ധാരാളം പ്രതിസന്ധികളെ നേരിടേണ്ടതായിട്ടുണ്ട്. സാമ്പത്തിക ദുഃഖങ്ങൾ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, തീർത്താ തീരാത്ത ദാരിദ്ര്യം, ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒത്തിരി ദുഃഖങ്ങളെ നാം നേരിടുമ്പോൾ അതിൻ്റെ എല്ലാം പ്രശ്നങ്ങളെ അതിജീവിച്ച് നിൽക്കാൻ വേണ്ട ഒരു ശക്തി നമുക്ക് വേണമെങ്കിൽ അത് സാക്ഷാൽ ഭഗവാൻ തന്നെ നമുക്ക് കൈ അയച്ചു തന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയുള്ള ഒരു പുണ്യമാസമാണ് വൈശാഖമാസം. വൈശാഖ മാസത്തിലാണ് വളരെ പ്രശസ്തമായ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഏറ്റവും വിശിഷ്ടമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം നടക്കുന്നത്. ഇപ്പോൾ സതീദേവി യാഗശാലയിൽ പ്രവേശിച്ച് ആ പ്രാണാഹുതി ചെയ്യുന്ന ആ ഒരു സന്ദർഭവും അതിൽ കുപിതനായിരിക്കുന്ന സാക്ഷാൽ മഹാദേവൻ ഭദ്രകാളിയെയും വീരഭദ്രനെയും സൃഷ്ടിച്ചുകൊണ്ട് ദക്ഷന്റെ യാഗത്തെ മുഴുവൻ തന്നെയും സംഹരിച്ചു കളയുകയും ചെയ്യുന്ന ആ ഒരു സന്ദർഭം. സതീദേവിയുടെ മൃതദേഹം കയ്യിലെടുത്തുകൊണ്ട് അദ്ദേഹം ശിരസിൽ ആ പാതി കരിഞ്ഞ മൃതദേഹം തലയിൽ വെച്ചുകൊണ്ട് സംഹാര താണ്ഡവമാടുകയാണ്. അതിൽ പ്രപഞ്ചത്തിന് മുഴുവൻ തന്നെ സംഹാരം സംഭവിക്കുമെന്ന് ഉറപ്പാക്കിയ ദേവന്മാർ വിഷ്ണു ഭഗവാന്റെ സഹായം തേടുകയും അദ്ദേഹം സുദർശനം കൊണ്ട് ഈ സതീദേവിയുടെ മൃതശരീരത്തെ ഖണ്ഡിച്ചു കളയുന്നു. ഈ മൃതശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും ചെന്ന് വീണ സ്ഥലങ്ങൾ ശക്തിപീഠങ്ങളായി മാറിയെന്നുമെല്ലാം നാം കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ശക്തിപീഠങ്ങളാണെന്ന് നമ്മുടെ ലോകത്ത് നാം കാണുന്ന ദേവിയുടെ അത്ഭുത ശക്തിയുള്ള മഹാക്ഷേത്രങ്ങളായി മാറിയിട്ടുള്ളത്. അപ്പോൾ ആ കൊട്ടിയൂരെ വിശിഷ്ടമായിരിക്കുന്ന വൈശാഖോത്സവം ഈ വൈശാഖ മാസത്താണ് നടക്കുന്നത്. അവിടെ ഈ യാഗ സംസ്കാരവുമായി ബന്ധപ്പെടുത്തിയുള്ള ധാരാളം വിശിഷ്ടമായ പൂജകളും ചടങ്ങുകളും ഒക്കെയാണ് നടക്കുന്നത്. വൈശാഖ മാസത്തിൽ കൊട്ടിയൂരെ ദർശനം നടത്തുന്നതിനും സാക്ഷാൽ മഹാദേവൻ്റെയും ആദിപരാശക്തിയായിരിക്കുന്ന സതീ ദേവിയുടെയും എല്ലാം അനുഗ്രഹം നേടിയെടുക്കുന്നതിനും എല്ലാം ഈ പുണ്യമാസം നമുക്ക് ഉപയോഗിക്കാം. അക്ഷയ തൃതീയ അളവറ്റ പുണ്യം തരുന്ന സന്ദർഭമാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹോദരനായ ബലരാമസ്വാമിയുടെ തിരു അവതാര ദിവസമാണ്. അപ്പോൾ ആ ദിവസം ചെയ്യുന്ന വ്രതങ്ങളും പ്രാർത്ഥനകളും എല്ലാം ബലരാമസ്വാമിയുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കുകയും ചെയ്യും. ബലരാമസ്വാമിയുടെ ആയുധമായി പറയുന്നത് കലപ്പയാണ്. ഒരു കണക്കിന് പറഞ്ഞാൽ പ്രകൃതിയുടെ മുഴുവൻ തന്നെ സംരക്ഷകനെന്നോ കർഷകനെന്നോ ഒക്കെ വേണേൽ നമുക്കതിനെ പറയാം. അപ്പം അതും സമൃദ്ധിയുടെ പ്രതീകമാണ്, സമൃദ്ധിക്ക് വേണ്ടിയുള്ള യത്നമാണെന്നൊക്കെ പറയാം. അപ്പം ബലരാമസ്വാമിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് ഏവർക്കും സമ്പൽ സമൃദ്ധിയും ധന ധാന്യ സമൃദ്ധിയും എല്ലാം ഉണ്ടാവുന്നു എന്നാണ് സങ്കല്പം. അതിനും ആ സന്ദർഭങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുത്താം. ധാരാളം മന്ത്രജപങ്ങൾക്ക് വൈശാഖ മാസം ഉത്തമമാണെന്ന് പറഞ്ഞു. അതിൽ തന്നെ ഏറെ വിശിഷ്ടമായൊരു മന്ത്രമാണ് ദ്വാദശാക്ഷര മന്ത്രം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ഭഗവാൻ വിഷ്ണു ഭഗവാന്റെ മന്ത്രമാണ്. ഈ വൈശാഖ മാസത്തിലെ എല്ലാ ദിവസവും ഒരു നൂറ്റെട്ട് വീതം രാവിലെയും വൈകിട്ടും ജപിക്കാൻ വേണ്ടി സമയം കണ്ടെത്തണം. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാവുകയും ഐശ്വര്യത്തിനും പാപ ദോഷ ദുരിതങ്ങളൊക്കെ മാറാനും നമ്മെ സഹായിക്കും. ധാരാളം പ്രാർത്ഥനകൾക്കും മന്ത്രജപങ്ങൾക്കും എല്ലാം വൈശാഖ മാസം ഏറ്റവും ഉത്തമമാണ്. ഏറ്റവും പ്രധാനമായ പ്രാർത്ഥന എന്ന് പറയുന്നത് ഭഗവാന്റെ മൂലമന്ത്രം ഓം നമോ നാരായണായ, ദ്വാദശാക്ഷര മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ, പിന്നെ ഈ കലികാലത്തെ എല്ലാവിധ ദുഃഖദുരിതങ്ങളും നമ്മെ രക്ഷിക്കാൻ പറ്റുന്ന ഹരേ രാമ ഹരേ രാമ എന്നുള്ള മന്ത്രം, ഭഗവാന്റെ അഷ്ടോത്തര ശതനാമാവലി, സഹസ്രനാമം, പിന്നെ ഭാഗവതാദി പുരാണങ്ങളൊക്കെ പാരായണം ചെയ്യുക. ഇങ്ങനെ എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ നാമജപങ്ങളും പ്രാർത്ഥനകളും ചെയ്ത് എല്ലാവിധത്തിലുള്ള അധാർമിക വിഷയങ്ങളിൽ നിന്നും മനസ്സിനെ ശുദ്ധമാക്കിക്കൊണ്ട് ഭഗവാനിലേക്ക് നിൽക്കാൻ സാധിക്കുമോ, അതിനെല്ലാം നമ്മൾ ഈ ഒരു വൈശാഖ മാസത്തിൽ ശ്രമിക്കേണ്ടതാണ്. ഭഗവാന്റെ മന്ത്രജപത്തിൽ മാധവ മന്ത്രം എന്ന് പറയുന്ന വിശിഷ്ടമായൊരു മന്ത്രമുണ്ട്. ഇത് ജപിക്കുന്നതും എല്ലാവിധത്തിലുള്ള ഐശ്വര്യത്തിനും നമ്മെ സഹായിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ മാധവായ മധുപ്രിയായ മധുസൂദനായ ശ്രീം നമ. വളരെ ശക്തിയുള്ള ഈ മാധവ മന്ത്രം ജപിക്കുന്നത് ജന്മജന്മാന്തരമായി കിടക്കുന്ന കർമ്മദോഷ ദുരിതങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കും. നമുക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും അഭിവൃദ്ധിയും തരുന്നതിനും പ്രയോജനപ്പെടും. വീടിനും വീട്ടുകാർക്കും എല്ലാത്തിനും ഒരുപോലെ ഗുണകരം എന്നാണ് മാധവ മന്ത്രത്തെക്കുറിച്ച് പറയാറുള്ളത്. നമുക്ക് മാത്രമല്ല, നമ്മുടെ കുടുംബത്തിനും തലമുറകൾക്കും എല്ലാം ശ്രേയസ് ലഭിക്കുന്നതിന് വേണ്ടി, കുടുംബ ഐശ്വര്യത്തിന് വേണ്ടി ജപിക്കാവുന്ന മന്ത്രമാണ് എന്ന് അർത്ഥം. നാമത്രയം എന്ന വളരെ വിശിഷ്ടമായ മന്ത്രങ്ങളുണ്ട്. അച്യുത അനന്ത ഗോവിന്ദ, അച്യുത അനന്ത ഗോവിന്ദ എന്നാണ് ഈ മന്ത്രങ്ങളെ പറയുക. അപ്പൊ അച്യുതാനന്ദ ഗോവിന്ദ, അച്യുതാനന്ദ ഗോവിന്ദ, അച്യുതാനന്ദ ഗോവിന്ദ എന്ന് വെറുതെ എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് ജപിക്കാം. പാപദുരിതങ്ങൾ മാറാൻ നല്ലതാണ്, ഭാഗ്യം തെളിയാൻ നല്ലതാണ്, ജന്മാന്തര ദോഷങ്ങൾ മാറാൻ വേണ്ടി നല്ലതാണ്. അത്രമാത്രം ശക്തിയുള്ള മന്ത്രമാണ്. നമുക്കെല്ലാം അറിയാം, തിലഹോമം എന്ന് പറഞ്ഞാൽ വളരെ വിശിഷ്ടമായിരിക്കുന്ന ഒരു കർമ്മമുണ്ട്. അതായത് ഈ മരിച്ചുപോയ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ആത്മാവിന് വേണ്ടി ചെയ്യുന്ന കർമ്മമാണ്. മരിച്ചുപോയ ആ വ്യക്തിയുടെ ആത്മചൈതന്യത്തെ ഒരു പ്രതിമയിലേക്ക് ആവാഹിച്ച് തിലഹോമം നടത്തുന്നു. ആ തിലഹോമത്തിലെ വിശിഷ്ട മന്ത്രങ്ങളെ കൊണ്ട് ഹോമം നടത്തുകയും ആ ഹോമത്തിൻ്റെ പ്രസാദമായിരിക്കുന്ന സമ്പാദം നെയ്യ് ഈ ആവാഹിച്ചിരിക്കുന്ന പ്രതിമയിൽ സ്പർശിക്കുമ്പോൾ അതിൻ്റെ പുണ്യം മൊത്തം സുഹൃതം മൊത്തം ആ പിതൃക്കൾക്ക് കൊടുക്കുന്നു എന്നാണ് സങ്കല്പം. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ പൂർവികർ ചെയ്തു വെച്ചിരിക്കുന്ന പാപദോഷ ദുരിതങ്ങളെല്ലാം ആ ആത്മാവിനെ മോക്ഷം കിട്ടാതെ അലഞ്ഞു നടക്കുന്ന അവസ്ഥ ഉണ്ടാക്കുന്നു എന്നാണ് സങ്കല്പം. ആ അവസ്ഥയിൽ നിന്നും അവർക്ക് എങ്ങനെ രക്ഷ നേടാൻ സാധിക്കും? അവർക്ക് ശരീരമില്ലാത്തതുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പിതൃക്കള് അല്ലെങ്കിൽ ആ പ്രേതങ്ങള് സ്വാഭാവികമായിട്ടും അവരുടെ മക്കളായിരിക്കുന്ന പിൻതലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് പലവിധത്തിലുള്ള ക്ലേശങ്ങളും സൂചനകളും തരുന്നു എന്നാണ് പറയുക. സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ഈ മക്കൾ വേണം യഥാശക്തി സത്കർമ്മങ്ങളെ ചെയ്ത് അതിൻ്റെ പുണ്യത്തെ അവർക്ക് ദാനം ചെയ്ത് അതിലൂടെ ആ അവർക്ക് ശരിയായ ഗതി ഉണ്ടാവുന്നു, നേർഗതി ഉണ്ടാവുന്നു എന്നാണ് സങ്കല്പം. അതിനാണ് തിലഹോമം നടത്തുക. അപ്പം ഗായത്രി മന്ത്രം, അഷ്ടാക്ഷര മന്ത്രം, സുദർശന മഹാമന്ത്രം, ഗീതാതൃഷ്ടുപ്പ്, ഇങ്ങനെയുള്ള മന്ത്രങ്ങളെ കൊണ്ടൊക്കെയാണ് തിലഹോമം ചെയ്യുക. അതിൽ ഏറെ വിശിഷ്ടമായ മന്ത്രമാണ് നാമത്രയം എന്ന് പറഞ്ഞ അച്യുത അനന്ത ഗോവിന്ദ, അച്യുതായ സ്വഹ, അനന്തായ സ്വഹ, ഗോവിന്ദായ സ്വഹ. ഈ മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് തിലഹോമത്തിൽ നമ്മൾ ദ്രവ്യങ്ങൾ ഹോമിക്കുക.
അപ്പോൾ ആ മന്ത്രത്തിൻ്റെ ശക്തിക്ക് അത്രയ്ക്ക് പ്രാധാന്യം ഉണ്ടെന്നർത്ഥം. നിത്യജപത്തിനാകുമ്പോഴും അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ എന്ന് നമുക്ക് ചൊല്ലാം. വെറും മന്ത്രമല്ലാതെ നാമമായിട്ട് അച്യുതാനന്ദ ഗോവിന്ദ എന്നും നമുക്ക് ചൊല്ലാം. അറിഞ്ഞറിയാതെയുള്ള പാപങ്ങളെല്ലാം മാറ്റും. അതായത് മരിച്ചുപോയ ആ പ്രേതം അല്ലെങ്കിൽ പിതൃക്കളെ അവരുടെ പാപത്തെ പോലും മാറ്റി അവർക്ക് മോക്ഷത്തിലേക്ക് കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന മന്ത്രമാണെന്നർത്ഥം. നമുക്കും ജപിക്കാം. നമ്മളും അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന ധാരാളം പാപങ്ങളുണ്ട്. അവയെല്ലാം മാറട്ടെ. പാപങ്ങളുടെ കെട്ടുകളെല്ലാം മാറുമ്പോൾ നമുക്ക് ന്യായമായ നല്ല രീതിയിലുള്ള ഒരു ഭാഗ്യവും ഐശ്വര്യവും നമ്മെ തേടിയെത്തും. അതിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിത വിജയം നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിനും എല്ലാം നമുക്ക് പ്രാർത്ഥനകളെ കൊണ്ട് സാധിക്കും. വൈശാഖ മാസത്തിലെ പുണ്യമായിരിക്കുന്ന പ്രാർത്ഥനകളെല്ലാം നമുക്കും നാടിനും നാട്ടുകാർക്കും കുടുംബത്തിനും എല്ലാം എല്ലാവിധത്തിലുള്ള ശ്രേയസ്സുകളും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ എല്ലാ പ്രേക്ഷകർക്കും, നേരം ഓൺലൈൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇപ്രകാരമുള്ള വീഡിയോകളിലൂടെ അവരവരുടെ നിത്യേനയുള്ള പ്രാർത്ഥനകൾ കൂടുതൽ കൂടുതൽ ചിട്ടപ്പെടുത്തി ഭഗവാന്റെ അനുഗ്രഹം നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.